ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം ചോറോട്ടൂരിന് സമീപം റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടുപേരെ തിരിച്ചറിഞ്ഞില്ല. രണ്ട് പുരുഷന്മാരുടെ മൃതദേഹങ്ങളാണ് താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രാക്കിലാണ് കഴിഞ്ഞ ദിവസം ഇരുവരുടെയും മൃതദേഹങ്ങൾ കാണപ്പെട്ടത്. യാത്രക്കിടെ ട്രെയിനിൽ നിന്ന് വീണതാണെന്നാണ് പോലീസ് നിഗമനം. നാൽപ്പത്തിയഞ്ചും മുപ്പത്തിയഞ്ചും വയസ്സ് തോന്നിക്കുന്നവരാണ് മരിച്ചത്. ഇവർ ഇതര സംസ്ഥാനക്കാരാണെന്ന് സംശയിക്കുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെയാണ് റെയിൽവേ പാളത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കമ്പാർട്ട്മെന്റിന്റെ വാതിൽപ്പടികളിൽ ഇരുന്ന് യാത്ര ചെയ്തപ്പോൾ വീണതാകാമെന്നാണ് പോലീസ് നിഗമനം. വളവോടുകൂടിയ പ്രദേശത്തുകൂടി തീവണ്ടി കടന്നു പോകുന്നതിനിടെ വാതിൽ താനെ അടഞ്ഞപ്പോൾ ഇരുവരും ട്രാക്കിലേക്ക് തെറിച്ചതാണെന്നാണ് സംശയം.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.